കരുനാഗപ്പള്ളി നഗരസഭ ഭരണസമിതിക്കെതിരെയുള്ള യുഡിഎഫ് കുറ്റപത്രം ഓഗസ്റ്റ് 27 ബുധനാഴ്ച നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറുമെന്ന് യുഡിഎഫ് നേതാക്കൾ വാർത്താസമ്മേളനത്തിൽ അറിയിച്ചു. കുറ്റപത്ര സമർപ്പണ സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും.
കഴിഞ്ഞ 10 വർഷക്കാലത്തെ എൽഡിഎഫ് നഗരഭരണ സമിതികൾക്കെതിരെയുള്ള കുറ്റപത്രം ബുധനാഴ്ച ബഹുജന മാർച്ചോടെ എത്തി നഗരസഭാ സെക്രട്ടറിക്ക് കൈമാറുമെന്ന് യുഡിഎഫ് നേതാക്കളായ K G Ravi, K A Javad, M Ansar, Tashkent Kattussery, P Raju, R Devarajan, Suresh Panakkulangara, Joy Varghese, T P Saleem Kumar, A Sudarsanan തുടങ്ങിയവർ കരുനാഗപ്പള്ളിയിൽ നടന്ന വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
ഒരു കുറ്റപത്രം തയ്യാറാക്കിയിട്ടുണ്ട്. യുഡിഎഫ് കരുനാഗപ്പള്ളി മുനിസിപ്പൽ കമ്മിറ്റിയുടെ ആഭിമുഖ്യത്തിൽ തയ്യാറാക്കിയിട്ടുള്ള കുറ്റപത്രം ഇവിടെ സമർപ്പിക്കുകയാണ്. ഈ കുറ്റപത്രം 27-ാം തീയതി രാവിലെ മുനിസിപ്പാലിറ്റിക്ക് മുമ്പിൽ ഒരു പ്രകടനമായി പോയി അവിടെ വെച്ച് പ്രഖ്യാപിക്കാനാണ് ഞാൻ തീരുമാനിച്ചിട്ടുള്ളത്. 27-ാം തീയതി രാവിലെ 9 മണിക്ക് കരുനാഗപ്പള്ളി കോൺഗ്രസ് ഓഫീസിൽ നിന്നും യുഡിഎഫിന്റെ 1000-ത്തോളം വരുന്ന പ്രവർത്തകർ പ്രതിഷേധ പ്രകടനമായി നഗരസഭയിലേക്ക് പോവുകയാണ്.
രാവിലെ 9-ന് കോൺഗ്രസ് ഓഫീസിൽ നിന്ന് മാർച്ച് ആരംഭിക്കും. 10-ന് നഗരസഭാ കാര്യാലയത്തിന് മുന്നിൽ നടക്കുന്ന കുറ്റപത്ര സമർപ്പണ സമ്മേളനം സി ആർ മഹേഷ് എംഎൽഎ ഉദ്ഘാടനം ചെയ്യും. ആർ ദേവരാജൻ അധ്യക്ഷത വഹിക്കും. കഴിഞ്ഞ 10 വർഷമായി നഗരസഭാ വികസന രംഗത്ത് മുരടിപ്പിലാണ്. വളർച്ചയ്ക്കാവശ്യമായ പദ്ധതികളോ പരിപാടികളോ ആസൂത്രണം ചെയ്യാൻ ഇപ്പോഴത്തെ ഭരണസമിതിക്ക് കഴിയുന്നില്ലെന്നും നേതാക്കൾ ആരോപിച്ചു. ശുദ്ധജല വിതരണം കാര്യക്ഷമമാക്കുന്നതിനോ ശുദ്ധജലക്ഷാമം പരിഹരിക്കാൻ പുതിയ പദ്ധതികൾ ആവിഷ്കരിക്കുന്നതിനോ എൽഡിഎഫ് ഭരണസമിതിക്ക് കഴിഞ്ഞിട്ടില്ല. പാവപ്പെട്ടവർക്ക് വീട് നിർമ്മിച്ചു നൽകുന്ന സർക്കാർ പദ്ധതി ഇനിയും നഗരസഭയിൽ പൂർത്തിയാക്കിയിട്ടില്ല. 2014-15-ലെ യുഡിഎഫ് ഭരണസമിതി തിരഞ്ഞെടുത്ത ഗുണഭോക്തൃ ലിസ്റ്റിൽ നിന്നും ഈ കാലയളവിൽ നൽകിയത് ഒഴിച്ചാൽ ബാക്കി പൂർത്തീകരിക്കാൻ പോലും നടപടി സ്വീകരിച്ചിട്ടില്ലെന്നും ഇവർ ആരോപിച്ചു. News bureau, Karunagappally.